ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കിഴക്കഞ്ചേരിക്കാവ് വേലയ്ക്ക് പോകാം കേട്ടോ. വേലയല്ല, വിളക്കാണെന്ന്, താലപ്പൊലി.
പിടിക്ക് പിടിക്കോ.
അപ്പോൾ ഇതാ സച്ചു മുന്നിൽ പോണ്ട്. ഇതാ നമ്മൾ പുറകെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല ഇരുട്ടൊക്കെ ഉണ്ട്. സമയമൊക്കെ അധികമൊന്നും ആയില്ല. അത് അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. ധാരാളം ലൈറ്റൊക്കെ സംവിധാനം അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നടന്നാണ് ഞങ്ങൾ പോണത്. വലിയ ദൂരമൊന്നുമില്ല, എന്നാലും ഇച്ചിരി ദൂരമുണ്ട്. ഇത് അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതവിടെ ഇഷ്ടംപോലെ കച്ചവടക്കാരും ഐസ്ക്രീം, കടല, പിന്നെ കാളൻ, ബേൽപൂരി, പാനിപൂരി, ഹൽവ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആനയൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. ഞങ്ങളിതാ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ. വള, മാല, പൊരി, അങ്ങനെയുള്ള ഇതുണ്ടല്ലേ, കുട്ടികളുടെ കളിപ്പാട്ടത്തിന്റെ ഐറ്റംസ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്ന ധാരാളം കടകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരിപ്പോൾ തന്നെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുമായിരുന്നു. കണ്ടില്ലേ ദേവിയുടെ രൂപം അവിടെ ലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് നന്നായിട്ടുണ്ടല്ലേ. അമ്മയും ചേച്ചിയുടെ മോളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ആന ശിവേലിയാണ്. ആനപ്പുറത്ത് ദേവിനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നു. ശിവേലി നടക്കുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കുഞ്ഞായിക്ക് പേടിയായതുകൊണ്ട് അവളെ ഞാനിങ്ങനെ പറഞ്ഞ് ഒരു നയത്തിലങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. കൊച്ചു ടിവിയിൽ ആനയെ കാണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവൾ കരയുണ്ടായിരുന്നു പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട്. എന്ത് രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നയന മനോഹരം എന്ന് നമുക്ക് പറയാം. ആനയുടെ പേര് ഞാൻ നോക്കിയില്ല കേട്ടോ. കഴുത്തിൽ ലോക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്നാനയുണ്ട്, മൂന്നാനയുടെ പേരും ഞാൻ ശ്രദ്ധിച്ചില്ല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, എന്ത് രസമാണ്. നമ്മളവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് അവള് പേടിയായിട്ട് ഇങ്ങനെ നിൽക്കാട്ടോ. അപ്പോൾ ഞാൻ അവളെ ചിരിപ്പിക്കാനൊക്കെ നോക്കുകയാണ്, കരയിക്കണ്ടെന്ന് കരുതിയിട്ട്. ഭയങ്കര കരച്ചിൽ സങ്കടമൊക്കെ പേടിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് ലൈൻ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ലൈനൊക്കെ മുന്നോട്ടേക്ക് പോയി. നമുക്ക് വേഗം തൊഴുതിറങ്ങാനൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ലൈൻ നിൽക്കുന്നത് നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നിവിടെ ഭയങ്കര വിശേഷ ദിവസമാണ്, എല്ലാവരും ആഘോഷമാക്കുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇതാ നമ്മൾ തൊഴുതാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലെത്തി, വരി ഫ്രണ്ടിലെത്തിയപ്പോൾ ഇതാ ഇവിടെ ആനപ്പുറത്തവരൊക്കെ ഇരിക്കുന്നുണ്ട്. മേളം നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. കുറേ നേരം നോക്കി നിന്നു കേട്ടോ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ. ഇത് ആസ്വദിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടു ഞാൻ. നേരത്തെ തന്നെ മേളം കാണണം എന്ന് പറഞ്ഞ് ആളുകളും വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ തൊഴുതിറങ്ങി കേട്ടോ. നോക്കുകയാണ്. ഇനിയിപ്പോൾ അതാ കളിപ്പാട്ടങ്ങളുടെ സെക്ഷൻ എത്തി.
അതിന് വേണ്ടിട്ടേ
ഇവരുടെ പ്രിയപ്പെട്ട സ്ഥലം. ഒരു ആനയുടെ ഒരു തലയൊക്കെയുള്ള ഒരു ബലൂൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതത് പോരാന്നാണ് ഇനിയും പറയണത്. അപ്പോൾ ഇനി വേറെ വേണമെന്നാണ് പറയണത്. വെടിക്കെട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് വെടിക്കെട്ട് കേട്ടോ. സൂപ്പർ.
ആ സൂപ്പർ ആയിട്ടില്ലേ? ആ സൂപ്പർ.
ഉത്സവപ്രേമികളും ആനപ്രേമികളൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ പ്രേക്ഷകരായിട്ട്, എല്ലാവരും ആസ്വദിച്ചോളൂ കേട്ടോ.
ആകാശ ഒറ്റയ്ക്ക് നിൽക്ക.
ഇതാ ആന തിരിച്ച് പോവാണ്. നമ്മുടെ താലപ്പൊലി കഴിഞ്ഞ ആന തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ആനയെ കൊണ്ടുപോവാണ്. ഒരുപാട് സ്റ്റുഡൻസിനെയും ഒക്കെ കണ്ടു. യൂട്യൂബർ ആണെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരൊക്കെ. എല്ലാവരോടും thanks. എല്ലാവരും എൻ്റെ വീഡിയോ ഇനിയും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അടിപൊളിയായിട്ടില്ലേ? നോക്കൂ വെടിക്കെട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ വെടിക്കെട്ടുകളൊക്കെ കണ്ടോളൂ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്.
ഉം.